പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ള വനിതകളിൽ ഒരാളായിരുന്നു അലിബിൻ അബി താലിബിൻ്റെ മാതാവ് ഫാത്തിമ എന്ന് പറയുന്നത്. ഏറ്റവും മനോഹരമായി പ്രവാചകൻ പല തവണകളിലായി കടപ്പാട് കാണിക്കാൻ, സ്നേഹപ്രകടനങ്ങൾ നടത്താൻ ഫാത്തിമയെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഒരുപാട് കാലം ജീവിക്കാൻ അവസരം ലഭിച്ച ഒരു മഹത് വനിത കൂടിയായിരുന്നു ഫാത്തിമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവും പിതാവും വളരെ കുട്ടിക്കാലത്ത് തന്നെ പ്രവാചകനെ വിട്ടുപിരിഞ്ഞപ്പോൾ ആ മാതാവിൻ്റെ സ്നേഹം നൽകി ചേർത്തണച്ചു പിടിച്ച് ജീവിതത്തിൽ മനോഹരമായ അനുഭവങ്ങൾ നൽകിയത് തന്നെ നോക്കി വളർത്തിയതിൻ്റെ പ്രത്യുപകാരമെന്നോണം, അതിൻ്റെ ഓർമ്മയെന്നോണം അവരോടുള്ള ബഹുമാനവും ആദരവുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാലവും ചേർത്ത് പിടിച്ചു. ആ ഫാത്തിമ മരണപ്പെട്ട നാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ നീളക്കുപ്പായം മയ്യത്തിന് പുതക്കാൻ നൽകിയെന്നും ഖബറിലിറങ്ങി ഖബർ വിശാലമാകുന്നതിന് വേണ്ടി പ്രാർത്ഥന നടത്തിയെന്നും അവർക്ക് വേണ്ടി ആവർത്തിച്ചാവർത്തിച്ച് ഖബറിങ്കൽ പൊറുക്കലിനെ തേടിയെന്നുമൊക്കെ ഹദീസുകളിൽ കാണാം.